മതത്തെ വളർത്തുന്നതിന് വേണ്ടി മാത്രം കോട്ടിട്ട് വന്ന് ന്യായീകരിക്കുന്ന ആളാ. അപ്പോൾ ഒരു ഇസ്ലാമിക രാജ്യത്താണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമ്മുടെ ഇസ്ലാമിക ചര്യകളൊക്കെ പിൻപറ്റി മുന്നോട്ട് പോകാം. പക്ഷേ ഒരു ജനാധിപത്യ രാജ്യത്താകുമ്പോഴും നമ്മൾ ആ ഇസ്ലാമിനെ മുറുകെ പിടിക്കണം. അപ്പോഴും ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി വെമ്പുന്ന ഒരു ഹൃദയം നമുക്കുണ്ടാകണം.
മുസ്ലിങ്ങൾ ഭൂരിപക്ഷമല്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഉടായ്പ പ്രകാരം പെരുമാറി നല്ല കുട്ടിയായിട്ട് ന്യൂനപക്ഷ അവകാശങ്ങൾ നേടിയെടുക്കാം എന്നും ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഭൂരിപക്ഷമായാലോ, അതായത് ഇപ്പോഴത്തെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ എന്ത് സംഭവിക്കുമെന്ന് അക്ബർ സാഹിബ് പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ ആ നാട്ടില് ഇസ്ലാമിന്റെ സിവിൽ ക്രിമിനൽ നടപടികളെല്ലാം ഖുറാനും ഈ പറയുന്ന മുഹമ്മദിന്റെ ചെയ്തികളും അടങ്ങുന്ന ഈ ശരീഅത്ത് പ്രകാരമുള്ള ഒരു ഗവൺമെന്റ് സ്ഥാപിച്ച് അവർ ഭരണം നടത്തിയിരിക്കും. അപ്പോൾ മറ്റു മതക്കാരുടെ ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവർ ഭൂരിപക്ഷമാകുന്നത് വരെയാണ് ഈ ന്യൂനപക്ഷ പ്രീണനവും ഈ മതേതരത്വം കളിയും. അവർ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ അവർ അവരുടെ മതനിയമം അടിച്ചേൽപ്പിക്കുന്ന, ബാക്കിയുള്ള മതസ്ഥരുടെ മേൽ അവരുടെ മതനിയമം അടിച്ചേൽപ്പിക്കുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രം ഇവിടെ സ്ഥാപിക്കുമെന്ന് പച്ചക്ക് തന്നെ അക്ബർ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഒന്നുകൂടെ ശ്രദ്ധിച്ചു കേട്ടോളൂ സംശയമുള്ളവർക്ക്.
ഒന്ന്, ഒരു മുസ്ലിം പൗരൻ എങ്ങനെയാകണം എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്ത്
അതേപോലെ തന്നെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ഒരു സ്ഥലത്ത്, അതായത് ഇപ്പൊ കേരളത്തിൽ മുസ്ലിം ഭൂരിപക്ഷമായി തീർന്നാൽ എന്ത് സംഭവിക്കും?
അവർക്ക് തങ്ങളുടെ ജീവിതത്തിന്റെ രാഷ്ട്രീയമായ നിയമങ്ങളും പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പറയുന്ന രൂപത്തിൽ തന്നെ പരിവർത്തിപ്പിക്കാം എന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്.
അപ്പൊ മുസ്ലിങ്ങൾ കേരളത്തിൽ ഭൂരിപക്ഷമായാൽ കേരളത്തിലെ നിയമങ്ങളെല്ലാം എടുത്തു മാറ്റിയിട്ട് അതെല്ലാം ഈ ഇസ്ലാമിക ശരീഅത്ത് ഈ പറയുന്ന ഭീകര നിയമങ്ങളായി അടിച്ചേൽപ്പിക്കാനുള്ള അവകാശം ആർക്കുണ്ട്? മുസ്ലിമിനുണ്ട് ഭൂരിപക്ഷമായാൽ.
അത്തരം സ്ഥലങ്ങളിൽ ഇസ്ലാമികമായ
അതാണ് മുമ്പ് അലിയാർ കാസിമി വന്നിട്ടൊരു ഇന്റർവ്യൂവിൽ ഇരുന്നിട്ട് പറയുന്നത്, മക്കളെ നമ്മൾ ഭൂരിപക്ഷമായിട്ടുണ്ട്, നമ്മൾ ഇന്ന് ന്യൂനപക്ഷമല്ല. എന്നാ ന്യൂനപക്ഷ അവകാശങ്ങളൊക്കെ വലിച്ചെറിയുമോ ഉസ്താദെ? ഇല്ല. സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദം കണ്ടില്ലേ? അതിനു മുമ്പ് ഇവര് നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനത്തിൽ ബഹളമുണ്ടാക്കിയത് ഓർമ്മയുണ്ടോ? അന്ന് ഈ കുട്ടികൾ വിളിച്ചു പറഞ്ഞത്, ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ, ഞങ്ങൾക്ക് എന്താ നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ ഒരു റൂം തന്നാലേ, ഞങ്ങൾക്ക് എന്താ ഇവിടെ ഹിജാബ് ഇട്ടാലേ, ഞങ്ങൾക്ക് എന്താണ് ഇവിടെ ഹലാല് മാത്രം കഴിച്ചാലേ, ഞങ്ങൾക്ക് എന്താ വെള്ളിയാഴ്ച ദിവസം അവധി തന്നാലേ, ഞങ്ങൾ ഏറ്റവും കൂടുതൽ മുസ്ലിം കുട്ടികളാണല്ലോ പഠിക്കുന്നത്, അപ്പോൾ ഞങ്ങളെ ഭരിക്കേണ്ടത്, ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളായി വരേണ്ടത് എന്തുകൊണ്ടൊരു മുസ്ലിമായി കൂടാ? ഇതാണ് ക്രമേണ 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 പാതി പാതി പാതിയായിട്ട് നിക്ക് ഈ എം എം അക്ബർ പറഞ്ഞത് തന്നെ പറയുന്ന ഒരു കൊടും ഭീകരനായിട്ടുള്ള ഒരു യുവ ഭീകരന്റെ വാക്കുകൾ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മളൊന്നും ഇത് വെറുതെ പറയുന്നതല്ല. ശരിക്ക് ഇതിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ച് അറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നമ്മൾ ഇതിന് പ്രതികരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ എന്നെ കേൾക്കുന്ന, എന്നെ അറിയുന്ന ആളുകൾക്കറിയാം എന്താണ് ഞാൻ പറയുന്നത്, എന്തുകൊണ്ടാണെന്ന്.
പലസ്തീൻ യുദ്ധത്തിനെ കുറിച്ച് ഒരാൾ വീഡിയോ ചെയ്തപ്പോൾ, ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിനെ കുറിച്ച് ഒരാൾ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഒരു വ്യക്തി ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തൊരു കമൻറ്റ് ചെയ്തു. അതിന് റിപ്ലൈ ആയിട്ട് ഞാനൊരു കമൻറ്റ് ചെയ്തപ്പോൾ എൻ്റെ കമൻറ്റ് മെൻഷൻ ചെയ്ത് ഒരാൾ, ഒരു മുഖമില്ലാത്ത വ്യക്തി, ഒരു റീൽ ചെയ്തു, അത്യാവശ്യം റീച്ചായി. എന്നിട്ട് എൻ്റെ DM-ലും കമൻറ്റ് ബോക്സിലും വന്ന് നല്ല മാന്യമായ വാക്കൊക്കെ പറഞ്ഞു. അത് ഞാൻ സ്ക്രീൻ റെക്കോർഡും സ്ക്രീൻഷോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എഴുതിയ കമൻറ്റ് ഒരു വർഗീയതയാണ് അല്ലെങ്കിൽ ഒരു തീവ്രവാദമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ മാന്യമായ വിമർശനങ്ങൾ ആർക്കും വിമർശിക്കാം, ഏത് മതത്തിലുള്ളവരായാലും ആരെയായാലും മാന്യമായിട്ട് ഒരു ഉത്തരത്തിന് വേണ്ടി, അറിവിന് വേണ്ടി, ചോദ്യമായിട്ട് മാന്യമായ വിമർശനങ്ങൾ ആരെയും ആർക്കും വിമർശിക്കാം. അത് അറിവിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല നടക്കുന്നത്. എല്ലാവിടെയും ഉണ്ട്. ഇന്ത്യയിൽ കാര്യമായതുകൊണ്ട് ഇന്ത്യയിൽ എന്താ വെച്ചാൽ ഇസ്ലാമിനെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, ഇസ്ലാമിനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുക, ഇസ്ലാമിനെ അങ്ങോട്ട് തകർക്കുക, ആ ലക്ഷ്യത്തോടെയാണ് ഇവിടെ വിമർശനം നടക്കുന്നത്. എല്ലാ ആളും മാന്യമായി വിമർശിക്കുന്നവരൊക്കെ ഉണ്ട്, പക്ഷെ കൂടുതലും വർഗീയത, തീവ്ര ചിന്ത, ഇതൊക്കെ വെച്ച് ഇസ്ലാമിനെ എല്ലാ മതത്തിനെയും വിമർശിക്കുന്നവർ എതിർക്കുന്നവരുണ്ട്. പക്ഷെ ഇസ്ലാമിനെയാണ് കൂടുതലും എന്താ പറയുക വിമർശനം, അല്ലെങ്കിൽ മുഹമ്മദ് നബിനെയൊക്കെ പച്ചയ്ക്ക് തെറി, വിവാഹത്തിനെ കുറിച്ചിട്ടുള്ള ആ കാര്യങ്ങളും, അള്ളാഹുവിനെ, ഉസ്താദുമാരിനെ, നല്ല നല്ല ഉസ്താദുമാരിനെ ഇതിനെയൊക്കെ വിമർശിക്കുന്നത്. അതായത് ചീത്ത, ഒരിക്കലും ഒരു മനുഷ്യനെ അംഗീകരിക്കാൻ പറ്റാത്ത പോലെ വിമർശനം. വിമർശനമൊന്നും ഇസ്ലാമിന് ഒന്നും സംഭവിക്കാൻ പോണില്ല. പിന്നെ വിമർശിക്കുമ്പോൾ അത് മുസ്ലിമായി ജനിച്ച എനിക്ക് അത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഇസ്ലാം അനുവദിച്ച രീതിയിൽ ഞാൻ പ്രതികരിക്കും. അത് കഴുത്തിൽ കത്തി വെച്ചാലും ഞാൻ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കും. ഇസ്ലാം എങ്ങനെയാണ് അനുവാദം തന്നത് ആ രീതിയിൽ ഞാൻ പ്രതികരിക്കും. ഇനി ഞാൻ എഴുതിയ കമന്റ് ഒന്ന് വായിക്കാം. ഇസ്ലാമിനും മുഹമ്മദ് നബിക്കും എതിരെ പ്രവർത്തിക്കുന്നവരെ, അതായത് അതിരുവിട്ട് നിയമവിരുദ്ധമായി പച്ചയ്ക്ക് അതിരുവിട്ട് പ്രവർത്തിക്കുന്നവരെ, അതായത് ഇസ്ലാമിക വിമർശനമായാലും അത് ക്രിസ്ത്യാനികൾ അവരുടെ മതത്തിലുള്ള വിമർശനമായാലും ഹിന്ദു അവരുടെ മതത്തിലെ വിശ്വാസമായാലും ഏത് മതത്തിലായാലും ഞാൻ ഇസ്ലാമിൽ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ആ കാര്യം ഇസ്ലാമിനെ മെൻഷൻ ചെയ്ത് പറഞ്ഞു. ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കൈകാലുകൾ വെട്ടണം, ഇല്ലെങ്കിൽ കൊല്ലണം എന്ന നിയമം ഇന്ത്യയിൽ വരണം എന്ന് ഞാൻ കമന്റ് ഇട്ടു. അതായത് ആ നിയമം ഞാൻ കൊണ്ടുവരണമെന്നല്ല, ഇന്ത്യ നടപ്പിലാക്കണമെന്നാണ് ഞാൻ കമന്റ് ഇട്ടത്. ഇങ്ങനെയുള്ള നിയമം ഇന്ത്യയിൽ വന്നാൽ എല്ലാം റെഡിയാകും, അല്ലെങ്കിൽ ഓക്കെ ആകും, അല്ലെങ്കിൽ എല്ലാം സമാധാനമാകും, ഇന്ത്യ വർഗീയതയില്ലാതെ ഈ നിയമത്തെ പേടിച്ച ആളുകളൊന്നും ചെയ്യില്ല. അങ്ങനത്തെ കാര്യങ്ങളും അങ്ങനത്തെ സോഷ്യൽ മീഡിയയിൽ കൂടിയും പബ്ലിക്കായിട്ടാണെങ്കിലും അങ്ങനത്തെ പ്രവർത്തികളാരും ചെയ്യില്ല. അപ്പോൾ ലോകം സമാധാനത്തിലേക്ക് പോകും. പിന്നെ ഈ ശിക്ഷ തന്നെ നടപ്പിലാക്കണമെന്നില്ല, ഈ കൈകാലുകൾ വെട്ടണം, ഈ ശിക്ഷ തന്നെ ഇവിടെ നടപ്പിലാക്കണമെന്നില്ല. അത് ഇന്ത്യ കോടതി തീരുമാനിക്കട്ടെ. അവർ ഇല്ലെങ്കിൽ അവർ ജീവിതകാലം മുഴുവൻ അവർക്ക് ജയില് ജീവിതം അങ്ങനെ കൊടുക്കട്ടെ, അല്ലെങ്കിൽ കോടതി തീരുമാനിക്കുന്ന ഒരു ശിക്ഷ ഇന്ത്യ നടപ്പിലാക്കട്ടെ. ഞാൻ എൻ്റെ ഒരു മനസ്സിലൊരു ശിക്ഷ എനിക്ക് തോന്നി, അത് ഞാൻ കമന്റിലൂടെ പറഞ്ഞു.
കയ്യും കാലും വെട്ടണമെന്ന്.
ഏത് മതത്തിനെ വിമർശിച്ചാലും എല്ലാവർക്കും, മുസ്ലിമായാലും ഹിന്ദുവായാലും ക്രിസ്ത്യനായാലും ആരും ഏത് മതത്തിനെ അതിരുവിട്ട് നിയമവിരുദ്ധമായി വിമർശിക്കുന്നു ഇല്ലെങ്കിൽ അക്രമം ചെയ്യുന്നു, അവർക്ക് ഈ ശിക്ഷ നടപ്പിലാക്കണം.
ഇത് മെഴുകല.
അത് ഇസ്ലാമിനെ വിമർശിച്ചവർക്ക് മാത്രമല്ല, എല്ലാവർക്കും. ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് ഇസ്ലാമിനെ മെൻഷൻ ചെയ്ത് ഞാൻ ആ കമന്റ് ഇട്ടത്. പിന്നെ അതിന്റെ താഴെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, ലോകം മുഴുവൻ ഇസ്ലാം ഭരിക്കും, ഇനി അധിക ടൈമില്ല അതിന് ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞൊരു കമന്റ് ഇട്ടു.
ഓ
അതിന്റെ അങ്ങനെയാണ് എഴുതിയത്. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഈസാ നബി അലൈഹി സ്വലാം ലോകത്ത് രംഗപ്രവേശനം ചെയ്യുമ്പോൾ പിന്നെ ഇമാം മഹദി എന്നറിയപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിലെ മുഹമ്മദ് എന്നാണ് പേര്. നമ്മളൊക്കെ കേരളത്തിലൊക്കെ ഇമാം മഹദി എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ആ രണ്ട് വ്യക്തികളും ഭൂമിയിൽ രംഗപ്രവേശനം ചെയ്യും. അങ്ങനെ ഇസ്ലാമിക ശരീഅത്ത് അല്ലെങ്കിൽ ഇസ്ലാമിക സമാധാനം, ഇസ്ലാമിക നിയമം, നീതി ഈ ലോകത്ത് നടപ്പിലാക്കും. ലോകത്ത് പലരും, ഒരുപാട് പേര് ഇസ്ലാം സ്വീകരിക്കും, പലസ്തീനികൾ പുഞ്ചിരിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്.
ഓ
ഇതൊക്കെ ഉദ്ദേശിച്ചാണ് ഈ കമന്റ് ഞാൻ എഴുതിയത്. പിന്നെ ഞാൻ ഇസ്ലാം മദ്രസയിൽ പോയിട്ടുണ്ട്, ഇസ്ലാം പഠിക്കുന്നുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്.
അത് മനസ്സിലായി.
ഇസ്ലാമിൽ ഒരിക്കലും ഒരു ഉസ്താദുമാരും ഒരു അധ്യാപകരും എനിക്ക് ഇസ്ലാം തീവ്രവാദമാണ്, മറ്റു മതക്കാരെ ആക്രമിക്കണം, കത്തി കുത്തണം, വാളെടുത്ത് വെട്ടണം ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഇസ്ലാമിൽ അങ്ങനെ പറയുന്നില്ല. പിന്നെ ഖുർആനിൽ പറഞ്ഞ ഓരോ യുദ്ധമുഖത്ത് പറഞ്ഞ കാര്യങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യുദ്ധമുഖത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്നും ഓരോ ആൾക്കാർ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് മാത്രം. അപ്പൊ ഞാൻ ഈ കമന്റ് ഇട്ടതിന്റെ പൂർണ്ണമായ ഉദ്ദേശം മനസ്സിലാവേണ്ടവർക്ക് ഈ ഫുള്ള് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവും ഇൻഷാ അല്ലാഹ്.
ഞങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് കാര്യം യഥാവിധി മനസ്സിലാകേണ്ടതുപോലെ തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പം ആള് മദ്രസയിൽ പഠിച്ചതാണ് എന്നുകൂടി കൂട്ടിച്ചേർത്തപ്പോൾ ഞങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ കൃത്യമായിട്ട് ബോധ്യപ്പെട്ടു. വളരെ സന്തോഷം. അപ്പൊ ഇനി നമ്മൾ തിരിച്ചു പോകേണ്ടത് എം എം അക്ബറിന്റെ ആ വീഡിയോയുടെ ബാക്കിയിലേക്കാണ്. നോക്കട്ടെ, അത് കിട്ടുമെന്നറിയില്ല, ചിലപ്പോൾ പോകും. ഇതാണ് എം എം അക്ബർ പറഞ്ഞ ജനാധിപത്യ രാജ്യത്ത് നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന്. എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞില്ലേ? അതാണ്. ഇവർക്ക് അത്ര പെട്ടെന്നൊന്നും വെളിവൊന്നും വരത്തില്ല കേട്ടോ. നമ്മളങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത്.